സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങൾക്കും സ്ഥാനക്കയറ്റങ്ങൾക്കും KTET നിർബന്ധമാക്കിയിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി വന്നിരിക്കുന്നത്. ഇതോടെ നിലവിലുണ്ടായിരുന്ന പല സുപ്രധാന ഇളവുകളും സർക്കാർ റദ്ദാക്കിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം വിശദമായി. ഇളവില്ല, കെ ടെറ്റും നിർബന്ധം. അപ്പോ പുതിയ ഉത്തരവ് പ്രകാരം ഇതുവരെ ഉണ്ടായിരുന്ന ഇളവുകൾ എല്ലാം സർക്കാർ റദ്ദാക്കിയിട്ടുണ്ട്. എന്താണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് നമുക്ക് നോക്കി വരാം. നോക്കൂ, പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ആദ്യം ഉയർന്ന യോഗ്യതയുള്ളവർക്കും KTET നിർബന്ധമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. സെറ്റ്, നെറ്റ്, അതേപോലെ M Phil, P H D, M Ed ഇങ്ങനെ ഉയർന്ന യോഗ്യത ഉള്ളവരെ വരെ KTET നേടുന്നതിൽ നിന്നും നേരത്തെ ഒഴിവാക്കിയായിരുന്നു ഉത്തരവ്, സർക്കാരിന്റെ ഉത്തരവ്. ഇപ്പോൾ ഇതോടെ ഈ യോഗ്യതയുള്ളവരും ഇനി അധ്യാപക തസ്തികകളിലേക്ക് സ്ഥാനക്കയറ്റത്തിനും KTET യോഗ്യത ഇവർക്കും വേണ്ടി വരും എന്നാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. എം എഡ് എയ്ഡഡ് സ്കൂൾ ഭിന്നശേഷി സംവരണത്തിന് KTET നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതും ഈ ഉത്തരവിൽ പറയുന്നു. മറ്റൊന്ന്, ഹൈസ്കൂൾ അധ്യാപകർക്ക് ഈ പ്രധാന അധ്യാപകരാകാൻ ഹയർ സെക്കൻഡറി വിഭാഗത്തിനോ അതല്ലെങ്കിൽ ഈ ബൈ ട്രാൻസ്ഫർ നിയമനം ലഭിക്കാനോ ഇനി KTET കാറ്റഗറി തേർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നും പ്രധാനപ്പെട്ട ഒരു മാറ്റമായി പുറത്തു വന്ന ഉത്തരവിൽ പറയുന്നുണ്ട്. എൽ പി യു പി അധ്യാപക നിയമനങ്ങൾക്ക് KTET KTET അതല്ലെങ്കിൽ കാറ്റഗറി വൺ ടു ഇവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ പരിഗണിക്കുന്നത് തുടരും. പക്ഷേ ഹൈസ്കൂൾ നിയമനങ്ങളിൽ കാറ്റഗറി തേർഡ് തന്നെ വേണമെന്നും ഈ നിർദ്ദേശത്തിൽ, പുതിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇനി മറ്റൊരു നിർദ്ദേശം, കേന്ദ്ര അധ്യാപിക യോഗ്യത കേന്ദ്ര അധ്യാപക യോഗ്യത പരീക്ഷയായ സി ടെറ്റ് സി ടെറ്റ് വിജയിച്ചവർക്ക് ഈ ഇളവ്, നിലവിലെ ഇളവ് തുടരും. അതായത് ഈ നേരത്തെ ഉണ്ടായിരുന്ന ഇളവിൽ ഈ സി ടെറ്റുകാർക്കും ഇളവുണ്ടായിരുന്നു. അത് പുതുക്കിയതിലും മാറ്റമില്ല. അവർക്ക് ഈ KTET വേണമെന്നില്ല, ഇളവ് തുടരുമെന്ന് പരാമർശമുണ്ട്. മറ്റൊന്ന്, ഈ സി ടെറ്റ് പ്രൈമറി സ്റ്റേജ് വിജയിച്ചവരെ എൽ പി നിയമനത്തിനും അതേപോലെ തന്നെ എലമെന്ററി സ്റ്റേജ് വിജയിച്ചവരെ യു പി നിയമനത്തിനും പരിഗണിക്കുമെന്നും ഈ ഉത്തരവിൽ എടുത്തു പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈ H H S T, U P S T അതേപോലെ എൽ പി എസ് ടി തസ്തികകളിലേക്കുള്ള ബൈ ട്രാൻസ്ഫർ നിയമനങ്ങൾക്ക്, അതായത് കാറ്റഗറിയിലെ KTET വിജയിച്ച അധ്യാപകരെയും അനധ്യാപകരെയും മാത്രമേ ഇനി പരിഗണിക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. ഈ പുതിയ ഉത്തരവ് പക്ഷേ നിലവിലെ സർക്കാർ നിലവിലെ സർവീസിലുള്ള പലരെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, അധ്യാപകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇതിൽ നിലവിൽ പല സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവരിൽ ചിലരുടെയൊക്കെ പ്രതികരണങ്ങളുമൊക്കെയും ഈ നിർദ്ദേശം വന്നതിന് പിന്നാലെ വന്നു. അധ്യാപകരെ സർക്കാർ വഞ്ചിച്ചു എന്നൊരു വിമർശനമാണ് പ്രതിപക്ഷ സംഘടനകൾ പ്രധാനമായും ഉയർത്തുന്നത്. KTET ഇന്റെ പേരിൽ അധ്യാപകരുടെ സ്ഥാനക്കയറ്റം തടയില്ല എന്ന് മിനിറ്റ്സ് രേഖപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ സർക്കുലറിലെ മഷി മായുന്നതിന് മുൻപ് തന്നെ അതിന് വിരുദ്ധമായി ഉത്തരവിറക്കിയതാണ് ഈ പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ പ്രധാനപ്പെട്ട ആരോപണം. നമുക്ക് ഈ ഉത്തരവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശകലനങ്ങളിലേക്ക് കൂടി പോകാം. നമുക്കിപ്പം ഹാൻസ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും തത്സമയം. Hans, good evening. ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ SET, NET, M Phil, P H D, M Ed അടക്കം ഉയർന്ന യോഗ്യതയുള്ളവരെയൊക്കെ നേരത്തെ ഒഴിവാക്കിയിരുന്നു. ഇപ്പോ ഇങ്ങനെ ഉള്ളവർക്കടക്കം ഈ KTET ബാധകമാക്കിക്കൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. അപ്പം സ്ഥാനക്കയറ്റത്തിൽ KTET നിർബന്ധമാക്കില്ല എന്ന നിലപാടിൽ നിന്നുള്ള പിന്നോട്ട് പോക്കാണ്. അതായത് ഇതുവരെ സംഘടനയ്ക്കൊപ്പം നിൽക്കുന്ന നിലപാടിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയിരിക്കുകയാണ്. അപ്പോ അങ്ങനെ പോകുമ്പോൾ ഈ ഉത്തരവിനെതിരെ അധ്യാപക സംഘടനകൾ ആശങ്ക അറിയിക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഈ നിലപാട് തന്നെ തുടരുകയാണോ? എന്താണ് നിലവിൽ ഈ സംഘ അധ്യാപക സംഘടനകളുടെയൊക്കെ ഒരു സ്റ്റാൻഡ് എന്താണ് ഹാൻസ്?
സേതു, ഗുഡ് ഈവനിങ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അധ്യാപക സംഘടനകൾ ഇപ്പോൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ പറഞ്ഞ നടപടിയല്ല വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് എന്നുള്ള ആരോപണം തന്നെയാണ് പ്രധാനമായും ഈ അധ്യാപക സംഘടനകൾ ഉന്നയിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ സുപ്രീം കോടതി ഉത്തരവ് വന്നു, അഞ്ചു വർഷത്തിലധികം ഈ നിയമന കാലാവധി അല്ലെങ്കിൽ ഇനിയും നിയമനമുള്ളവർക്ക് KTET നിർബന്ധമാണ്. അതിനോടൊപ്പം തന്നെ അഞ്ചു വർഷത്തിൽ താഴെയുള്ളവർക്ക് ഈ മുന്നോട്ടുള്ള നിയമനങ്ങൾ ലഭിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ KTET നിർബന്ധമാക്കണം അല്ലെങ്കിൽ നിർബന്ധമാണ് എന്നുള്ള സുപ്രീം കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ ആദ്യഘട്ടങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അത് തന്നെയാണ്. KTET പരീക്ഷ എഴുതാൻ അധ്യാപകർ ഒരു മടി കാണിക്കരുത്, ഇത് നിർബന്ധമാണ്, ഈ പരീക്ഷ എഴുതിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പഴയ ഉത്തരവിൽ അല്ലെങ്കിൽ ഈ ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായ മറ്റൊരു നടപടിയാണ് ഈ SET, NET, M Phil, P H D, M M Ed യോഗ്യത നേടിയവരെ ഈ KTET ഇൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ളത്. പക്ഷേ അതിന് വിരുദ്ധമായിക്കൊണ്ട് ഇപ്പോൾ പുതിയ ഉത്തരവ്, കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കുന്ന ഉത്തരവ് പ്രകാരം ഈ യോഗ്യതയുള്ളവർക്ക് ഈ KTET ഇന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള കാറ്റഗറിയിൽ ഉണ്ടായിരുന്ന ഇളവ് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഈ ഉത്തരവ് വലിയ രീതിയിൽ ഒരു വിഭാഗം ആളുകൾക്ക് തിരിച്ചടിയാണ്. കാരണം ഉന്നത യോഗ്യത ഉള്ളവർ ഇതിനോടകം തന്നെ പി എസ് സി അടക്കമുള്ള സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള പല തസ്തികകളിലേക്കും അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ നിയമനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒപ്പം തന്നെ പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനങ്ങൾ അല്ലെങ്കിൽ ഈ തസ്തികകളുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ആ വിജ്ഞാപനങ്ങളെല്ലാം തന്നെ ഇനി തിരികെ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഇതിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് പുറപ്പെടുവിക്കുമോ എന്നുള്ള കാര്യമാണ് നോക്കിക്കാണേണ്ടത്. അങ്ങനെ വന്നാൽ തന്നെ ഈ സ്കൂളുകളിൽ ഈ അധ്യാപകരുടെ, സർക്കാർ സ്കൂളുകളാവട്ടെ എയ്ഡഡ് സ്കൂളുകളാവട്ടെ, അവിടെ ഈ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഡിലേ അല്ലെങ്കിൽ കാലതാമസം വരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും KTET അല്ലെങ്കിൽ ഈ പരീക്ഷ എഴുതേണ്ട ഒരു സാഹചര്യം വരും. അത് നാല് കാറ്റഗറിയിലായിട്ടാണുള്ളത്. ആ ഏത് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത് ആ കാറ്റഗറിയിലോട്ടുള്ള പരീക്ഷ ഈ വരുന്ന ഫെബ്രുവരിയിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഫെബ്രുവരിയിലേക്കുള്ള പരീക്ഷയ്ക്ക് എഴുതേണ്ടി വരും. പക്ഷേ അതേസമയം സർക്കാർ ഇതിലൊരു വാദം ഉന്നയിക്കുന്നത് ആ ഉത്തരവിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. സുപ്രീം കോടതിയിൽ സർക്കാർ ഫയൽ ചെയ്യുന്ന റിവ്യൂ ഹർജിയുടെ അന്തിമ തീരുമാനത്തിന് വിധേയമായിട്ടായിരിക്കും ഈ ഉത്തരവ് എന്നുള്ളൊരു കാര്യം കൂടി സർക്കാർ ഈ ഉത്തരവിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അതൊരു സേഫ് സോണാണ്. കാരണം ഈ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന് ഇത്തരമൊരു ഉത്തരവ് ഇറക്കിയേ മതിയാവൂ. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ റിവ്യൂ ഹർജിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടെങ്കിൽ അത് ഈ ഉത്തരവിൽ ബാധകമായിരിക്കും എന്നുള്ളൊരു സൂചന കൂടിയാണ് സർക്കാർ നൽകുന്നത്. എന്തായാലും ഒരു വിഭാഗം അധ്യാപകരെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ ഈ പുതിയൊരു ഉത്തരവ് വലിയ തിരിച്ചടിയാണ്.
തീർച്ചയായും ഹാൻസ്, തീർച്ചയായും.
പക്ഷേ അതേസമയം ഒരു വിഭാഗം ഇത്
കാരണം ഇത്രയും കാലം സംഘടനയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടിൽ നിന്നുള്ള സർക്കാരിന്റെ പിന്നോട്ട് പോക്കാണ് ഇപ്പം സുപ്രീം കോടതി ഉത്തരവ് അനുസരിക്കുകയാണെന്ന് പറയുമ്പോൾ പോലും ഇത് പലരെയും പല അധ്യാപകരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ നോക്കാം, ഇതിൽ ഇനിയിപ്പോ എങ്ങനെയാണ് തുടർ ചലനങ്ങളൊക്കെ ഇതിൽ സംഭവിക്കുക എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.